ആദ്യം നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഭാഗം അക്രീഷൻ ഡിസ്കാണ്. വളരെ ഉയർന്ന വേഗതയിൽ ചുറ്റിലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ ഹീറ്റഡ് വാതകങ്ങളും പൊടിപടലങ്ങളും നിറഞ്ഞ വലിയ ഡിസ്കാണിത്. ഇതിൽ നിന്നും വലിയ തോതിൽ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനുകൾ പുറപ്പെടുന്നുണ്ട്. വീണ്ടും ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് ബ്ലാക്ക് ഹോളിന്റെ തൊട്ട് സമീപത്തുള്ള ഫോട്ടോൺ സ്പിയറിലാണ്. അതിശക്തമായി ഗുരുത്വാകർഷണ ബലം കൂടിത്തുടങ്ങുന്ന പ്രധാനപ്പെട്ട ഭാഗമാണ് ഫോട്ടോൺ സ്പിയർ. പ്രകാശം ബ്ലാക്ക് ഹോളിന്റെ ഗുരുത്വാകർഷണ ബലത്തിൽപ്പെട്ട് ബ്ലാക്ക് ഹോളിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കാതെ ബ്ലാക്ക് ഹോളിനെ വലം വെക്കുന്ന മേഖലയാണിത്. ഇനിയും നമ്മൾ ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഫോട്ടോൺ സ്പിയറിന്റെ ഏറ്റവും അവസാനത്തെ ഭാഗം, അതായത് ബ്ലാക്ക് ഹോളിന്റെ അതിർത്തി, ഇവന്റ് ഹൊറൈസൺ. ഈ ഒരു മേഖലയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മടങ്ങി വരവ് ഉണ്ടാവുകയേയില്ല. ഇന്നേ വരെ നമ്മുടെ ഭൗതിക ശാസ്ത്രത്തിന് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ലാത്ത ബ്ലാക്ക് ഹോളിന്റെ ഏറ്റവും കൂടുതൽ സാന്ദ്രതയെ മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്ന, സമയം പരിപൂർണമായും നിലച്ചു പോകുന്ന സിംഗുലാരിറ്റി പോയിന്റ്. ഇതാണ് ബ്ലാക്ക് ഹോളിനെ ഏറ്റവും ദുരൂഹമായി നിലനിർത്തുന്നത്.